ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് 29-ാം തീയതി. ഇന്ന് കേരളത്തിന്, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക്, അതിലും പ്രത്യേകിച്ച് ഒല്ലൂർക്കാർക്ക് വളരെ വലിയ സന്തോഷം നൽകുന്ന ദിവസമാണ്. നമുക്കറിയാം, വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ദിനമാണ് ഇന്ന് നമ്മൾ ഓർക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരി കർത്താവിൻ്റെ വരവിന് മുന്നോടിയായി തീർന്ന ഒരു പരിശുദ്ധ ജീവിതമുണ്ട്, വിശുദ്ധ സ്നാപക യോഹന്നാൻ. ഗബ്രിയേൽ ദേവദൂതൻ്റെ മംഗള സന്ദേശ അനുസരണം കന്യകാമറിയത്തിൻ്റെ സഹോദരി എലിസബത്തിൽ നിന്ന് ജനിച്ച സ്നാപക യോഹന്നാൻ. സ്നാപക യോഹന്നാനും ഈശോയും ഒരേ പ്രായക്കാരായിരിക്കും. 3 മാസമോ 4 മാസമോ വ്യത്യാസമേ ഉള്ളൂ. ഒരേ ഒരു വ്യത്യാസം, ഈശോ നസ്രത്തിലും സ്നാപകൻ 110 കിലോമീറ്റർ അകലെയുള്ള മലനാട്ടിലുമാണ് എന്ന് മാത്രം. സ്നാപകൻ തന്നെ സ്നാപകനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. കർത്താവിൻ്റെ വഴികളൊരുക്കുക, അവിടുത്തെ ഉൾവഴികളൊരുക്കുക എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന സ്വരമാണ് ഞാൻ. സ്നാപക യോഹന്നാൻ്റെ ശിരച്ഛേദനമാണ് ഇന്ന് നമ്മൾ ഓർക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഹെറോദോസ് തൻ്റെ സഹോദരൻ ഫിലിപ്പിൻ്റെ ഭാര്യ ഹെറോദിയയെ കൂടി സ്വന്തം ഭാര്യയായി താമസിപ്പിച്ചു. അത് ശരിയല്ലെന്ന് പറഞ്ഞ് ഹെറോദോസിനെ ശാസിച്ചതിന് പ്രതികാരമായി യോഹന്നാനെ കാരാഗൃഹത്തിലടയ്ക്കുകയും ഒരു പരിപാടിയിൽ വെച്ച് അദ്ദേഹത്തിന് വിരുന്ന് നൽകി. അദ്ദേഹം കുറേ പ്രമുഖർക്ക് വിരുന്ന് നൽകി ഹെറോദോസ്. അപ്പോൾ സുന്ദരമായി നൃത്തം ചെയ്ത സലോമിയോട് ഹെറോദോസ് കൊടുത്ത വാക്കനുസരിച്ചിട്ടാണ് സ്നാപകൻ്റെ ശിരസ് ഛേദിക്കാൻ ഇടയായത്. പ്രിയ കൂട്ടുകാരെ, ഇതിനെക്കുറിച്ച് ഏറെയൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം ചരിത്ര സത്യങ്ങളാണ്. ഇത് ധ്യാനിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. കണ്ടത് പറഞ്ഞാൽ, തെറ്റ് പറഞ്ഞാൽ, തെറ്റ് തിരുത്തി കൊടുത്താൽ, പണ്ടത്തെ അമ്മമാർ പറയുമല്ലോ, കണ്ടത് പറഞ്ഞാൽ കഞ്ഞിയില്ല എന്ന്. തെറ്റുകൾ തിരുത്തുന്നത് ഇന്ന് ഈ ലോകത്ത് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ മാനസിക നില വരെ ബാലൻസ് അല്ലാത്തതുപോലെ ആയതുപോലെ കാണിക്കും ഈ തലമുറ. ഈ തലമുറ എന്നല്ല, ഞാൻ അറിഞ്ഞിടത്തോളം ഒരു വ്യക്തികൾക്കും തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് ഇഷ്ടമല്ല.
പ്രിയ കൂട്ടുകാരെ, സത്യം വിളിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ ശരീരത്തിൻ്റെ മുകളിൽ തലയുണ്ടാവില്ല. കഷ്ടതകൾ നിന്നെ താഴ്ത്തില്ല, ഉയർത്തുകയേ ഉള്ളൂ എന്നാണ് വിശുദ്ധ ഇസിദോർ പറഞ്ഞിട്ടുള്ളത്. ജീവിത ക്ലേശങ്ങൾ നമുക്കൊരു പാഠമാണത്രേ. എത്ര കണ്ട് ഇവിടെ കഷ്ടപ്പെടുന്നുവോ അത്ര കണ്ട് സൗഭാഗ്യം ഉറപ്പാണെന്ന്. ഈ ലോകത്തിൽ കൂടുതൽ സഹിച്ചാൽ ഭാവി ആനന്ദം കൂടുതലായിരിക്കുമെന്ന്. ഇത് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, ഈ ലോകത്തിൽ സഹിച്ചാൽ പരലോകത്തിൽ ആനന്ദിക്കാമെന്ന്. പക്ഷേ ഈ ലോകത്ത് സഹനം വരുമ്പോൾ വലിയ പുലിവാലാണ്, അത് സഹിക്കാൻ നമുക്ക് പറ്റുന്നുമില്ല. എന്തായാലും ഇന്ന് നമുക്ക് കർത്താവിന് വഴിയൊരുക്കാൻ വന്ന വിശുദ്ധനായ സ്നാപക യോഹന്നാനോട് പ്രാർത്ഥിക്കാം. ഇതുപോലെ ധീരതയോടെ തെറ്റ് തെറ്റാണെന്ന് പറയാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന്. ഇന്ന് ഒല്ലൂക്കാർക്കും തൃശ്ശൂർക്കാർക്കും കേരളത്തിനുമൊക്കെ സന്തോഷമുള്ളൊരു ദിവസമാണ് വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ഓർമ്മദിനം. എവുപ്രാസ്യമ്മയെക്കുറിച്ച് പലപ്പോഴും ഞാൻ ഇവിടെ പങ്കുവെച്ചിട്ടുള്ളതാണ്. എത്ര പങ്കുവെച്ചാലും മതിയാവില്ല, കാരണം എൻ്റെ നാട്ടുകാരിയല്ലേ. അതുമാത്രമല്ല, അനുഗ്രഹങ്ങളുടെ പൂമഴയല്ലേ വർഷിക്കുന്നത്. അപ്പോൾ പിന്നെ ഇടയ്ക്കിടെ പറഞ്ഞതുകൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല, വളരെ നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എവുപ്രാസ്യമ്മ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. എവുപ്രാസ്യമ്മ ജനിച്ചത് കാട്ടൂർ എന്ന് പറയുന്ന നാട്ടിൻപുറത്താണെന്ന് നമുക്കറിയാം. എവുപ്രാസ്യമ്മയോട് ഒരു പ്രത്യേകമായ അടുപ്പവും സ്നേഹവും എനിക്ക് തോന്നാനുള്ള ഒന്ന് രണ്ട് ചെറിയ കാരണങ്ങളുണ്ട്. എവുപ്രാസ്യമ്മയ്ക്കും എൻ്റേതായിട്ടുള്ള രോഗങ്ങളുള്ളതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വാദത്തിൻ്റെ രോഗം, ഞാൻ റുമാറ്റിക് ആർത്രൈറ്റിക്സ് എന്ന് പറയുന്ന രോഗം മൂലം കഷ്ടപ്പെടുമ്പോൾ ഞാൻ പണ്ട് പറയാറുണ്ട് എന്തൊരു രോഗമാണെന്ന്. പക്ഷേ വിശുദ്ധ എവുപ്രാസ്യമ്മയ്ക്ക് ഇത് ഉണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. കാരണം ഇവരൊക്കെ ഇത് അനുഭവിച്ചിട്ടാണല്ലോ മരിച്ചു പോയിരിക്കുന്നത് എന്ന്. എപ്പോഴും ക്രൂശിതനോടൊത്ത് ജീവിക്കുന്ന എവുപ്രാസ്യമ്മയെ നമുക്ക് മറക്കാൻ പറ്റില്ല. രണ്ടാമത് എനിക്ക് ഒരടുപ്പം തോന്നുന്നത്, ഈ ശുദ്ധീകരാത്മാക്കളെ കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭ്രാന്താണെന്നും തോന്നലാണെന്നും എന്തൊക്കെയോ കുറേ പേരുകളൊക്കെ പറഞ്ഞ് ആളുകളിങ്ങനെ പറയുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ, ശുദ്ധീകരാത്മാക്കളെ ആരും കാണാറില്ലേ, ഞാൻ മാത്രമേ കാണുന്നുള്ളൂ എന്ന് പണ്ട് പണ്ട് ചിന്തിച്ചിരുന്നു, ഇപ്പോഴത്തെ കാര്യമല്ല. അപ്പോഴാണ് ഈ എവുപ്രാസ്യമ്മയുടെ അനുഭവങ്ങളൊക്കെ കേൾക്കാനായിട്ട് ഇടയായത്, വായിക്കാനായിട്ട്. അത് വായിച്ചപ്പോൾ വലിയ സമാധാനമായി എനിക്ക്. കാരണം അവർക്കുമുണ്ടല്ലോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്. കാരണം ഒരുപാട് മക്കൾക്ക് ശുദ്ധീകരാത്മാക്കളെ കാണാനുള്ള കൃപകളുണ്ട്. അവരത് പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. ധൈര്യമായിട്ട് അവരെല്ലാം ഈ ചേച്ചിയോട് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്. എനിക്ക് സന്തോഷമാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ശുദ്ധീകരാത്മാക്കളെ കാണുന്നുണ്ടെങ്കിൽ അത് ഒളിച്ചു വയ്ക്കരുത്. ആരെങ്കിലും ഭ്രാന്താണെന്ന് പറഞ്ഞോട്ടെ, പക്ഷേ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഒളിച്ചു വയ്ക്കാനുള്ളതല്ല, പങ്കുവെക്കണം. കാരണം അത്രയും പേർ വിശ്വസിക്കുന്നവർ ഈ പാവപ്പെട്ട ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. മാത്രമല്ല, നമ്മൾ ക്രിസ്ത്യാനിയുടെ വിശ്വാസമനുസരിച്ച് ഈ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇത് പരലോകത്ത് എല്ലാവരും തമ്മിൽ കണ്ടുമുട്ടുകയും അവസാനം പിതാപുത്ര പവിത്രാത്മനോടൊത്തുള്ള നിത്യജീവൻ, അവിടെയാണിത് അവസാനിക്കുന്നത്. എന്നെന്നും ദൈവത്തോടു കൂടെ വസിക്കുന്നൊരവസ്ഥ. ആ അവസ്ഥയിലേക്കാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് കൃപ നേടിയെടുക്കുന്നത്. അപ്പോൾ ശുദ്ധീകരാത്മാക്കളെ കാണുന്നത് ഭയപ്പെട്ടിരിക്കാനോ പേടിച്ചോടാനോ ഒന്നും ആയിരിക്കരുത്. ശുദ്ധീകരാത്മാക്കൾ നമ്മളെ സന്ദർശിക്കുന്നുണ്ടെങ്കിൽ അതവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് സഹോദരങ്ങളെ. വിശുദ്ധ എവുപ്രാസ്യമ്മയ്ക്ക് ആഴമേറിയ സ്നേഹമായിരുന്നു ശുദ്ധീകരാത്മാക്കളോട്. എത്രയോ ആത്മാക്കൾ എവുപ്രാസ്യമ്മയുടെ അടുത്ത് വന്നതായിട്ട് ചരിത്രത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. വലിയ താല്പര്യമായിരുന്നു, കരുണയുമായിരുന്നു വിശുദ്ധ എവുപ്രാസ്യമ്മയ്ക്ക് ശുദ്ധീകരാത്മാക്കളോട്. ശുദ്ധീകരാത്മാക്കളുടെ കാര്യം പങ്കുവെച്ചപ്പോൾ എവുപ്രാസ്യമ്മയുടെ ഒപ്പം കൂട്ടായിട്ട് താമസിച്ച ത്രേസ്യക്കുട്ടി ചേട്ടത്തിയുടെ അനുഭവം വളരെ വലിയ ഉൾക്കാഴ്ച നൽകുന്ന അനുഭവങ്ങളാണ് വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ കൂടെ കിടന്നപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് കേൾക്കുമത്രേ, പൊയ്ക്കോ ഞാൻ അപേക്ഷിക്കാം മോളെ എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഈ ചേട്ടത്തിയും ആത്മാക്കളെ കാണാറുണ്ട്. പക്ഷെ ചേട്ടത്തി പേടിച്ചോടും.
അതുപോലെ എവുപ്രാസ്യമ്മ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് പലരുടെയും കാര്യങ്ങളൊക്കെ സാധിച്ച് കൊടുക്കുന്നത്. കാരണം എവുപ്രാസ്യമ്മ പ്രാർത്ഥിച്ച് രക്ഷപ്പെടുത്തുന്ന ശുദ്ധീകരാത്മാക്കൾ എവുപ്രാസ്യമ്മയുടെ പ്രാർത്ഥന കേട്ട് അതിനുവേണ്ടി മാധ്യസ്ഥം വഹിക്കും. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ശുദ്ധീകരാത്മാക്കൾ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമെന്ന്? ശുദ്ധീകരാത്മാക്കൾ അവരുടെ സഹനങ്ങൾ പൂർത്തിയാക്കി പിതാപുത്ര പവിത്രാത്മനെ കണ്ടുമുട്ടുന്ന ഒരു സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ നമുക്ക് വേണ്ടി അവർ മാധ്യസ്ഥം വഹിക്കും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥം ഇന്ന് അപേക്ഷിക്കാം. അമ്മ മാതാവ് എപ്പോഴും എവുപ്രാസ്യമ്മയുടെ ഒപ്പമുണ്ടായിരുന്നു. ഈ സാത്താൻ്റെ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മ എപ്പോഴും എവുപ്രാസ്യമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. തിരുഹൃദയത്തിൻ്റെ വലിയ ഭക്തിയായിരുന്നു എവുപ്രാസ്യമ്മ, വിശുദ്ധ കുരിശിൻ്റെയും. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മറ്റൊരു ഗുണമാണ് പരഹൃദയ ജ്ഞാനം. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ മരണം നടന്നാൽ ആരും അന്ന് കാലത്ത് അറിയിക്കാൻ വരികയില്ല. പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ, ബസ്സുകളൊന്നും ഇല്ലാത്ത കാലം. നടന്ന് നടന്ന് കിലോമീറ്ററുകൾ നടന്ന് വേണം ഇതറിയിക്കാൻ, മൊബൈലൊന്നും ഇല്ലല്ലോ. പക്ഷെ മരണറിയിപ്പ് വരുന്നതിനേക്കാൾ മുൻപ് തന്നെ എവുപ്രാസ്യമ്മ അതറിഞ്ഞിരിക്കും. അങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. പരിയാരം മഠത്തിലെ ബാർബരമ്മ ഒരു ദിവസം വൈകുന്നേരം 6 മണിക്ക് മരിച്ചു. മഠത്തിലത് ആരും വന്ന് അറിയിച്ചിട്ടില്ല. പക്ഷേ രാത്രി 12 മണിക്ക് നേരം വെളുത്തോ എന്നറിയാൻ വേണ്ടി ഈ ചേട്ടത്തി എഴുന്നേറ്റു. അപ്പോൾ ബ്രൗൺ ഉടുപ്പിട്ടൊരു സിസ്റ്റർ എവുപ്രാസ്യമ്മയുടെ വാതിൽക്കൽ വന്ന് മുട്ടുന്നു. അപ്പോൾ ഇവർ വിചാരിച്ചു യാത്രക്കാരും ഇന്നലെ ഇവിടെ വന്നിട്ടില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് എവുപ്രാസ്യമ്മ പുറത്തു വന്നു. പുറത്ത് നിൽക്കുന്ന കന്യാസ്ത്രീയോട് ചോദിച്ചു എന്ന്, എന്താ മോളെ വന്നേ? അപ്പോൾ മറുപടി കേട്ടു, ഞാൻ 6 മണിക്ക് മരിച്ചു എന്ന്. ഇത് കേട്ട പാടെ ഈ ചേട്ടത്തി ഏറ്റോടി. ഇതുപോലെയുള്ള കുറേ അനുഭവങ്ങൾ നമുക്ക് എവുപ്രാസ്യമ്മയുടെ ജീവചരിത്രത്തിൽ കാണാം. ഇങ്ങനെ ഏറ്റോടിയത് കുഞ്ഞമ്മ ചേട്ടത്തി എന്ന് പറയുന്ന ഒരു ചേട്ടത്തിയാണ് കേട്ടോ. പ്രിയ സഹോദരങ്ങളെ, പരഹൃദയ ജ്ഞാനം എപ്പോഴും പ്രാർത്ഥിക്കാനുള്ളൊരു വരം, വിശുദ്ധിയിൽ ജീവിക്കാനുള്ള വരം, മറ്റുള്ളവർക്ക് എപ്പോഴും സഹായം ചെയ്തു കൊടുക്കാനുള്ളൊരു വരം, ശുദ്ധീകരാത്മാക്കളെ കാണാനുള്ള വരം, എന്തുമാത്രം കൃപകൾ നിറഞ്ഞതാണ് എവുപ്രാസ്യമ്മ. പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ് ജീവിക്കുമ്പോൾ തന്നെ പേര് കേട്ടിട്ടുള്ളത്. എപ്പോഴും പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും.
നമുക്ക് ഇന്ന് വിശുദ്ധ എവുപ്രാസ്യമ്മയോട് മാധ്യസ്ഥം ചോദിക്കാം. എവുപ്രാസ്യമ്മേ, ഞങ്ങളുടെ ജീവിതം ഈശോയ്ക്ക് ഇഷ്ടമുള്ളതാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. മണവാളനായ ഈശോയോട് എപ്പോഴും എവുപ്രാസ്യമ്മ സംസാരിക്കുന്നതായിട്ട് ചരിത്രത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം കർത്താവ് അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ആശ്വാസം കൊടുക്കും എന്ന് കരുതുന്നവരുടെ അടുത്തേക്കാണ് കർത്താവ് വരിക. കാരണം കർത്താവ് വരുന്നത് പലർക്കും ഇഷ്ടമല്ല. അവൻ വരുമ്പോൾ കുരിശും കൊണ്ടാണ് വരിക, അവന്റെ സഹനം കൂടി സമാനമായിട്ട്. എവുപ്രാസ്യമ്മയുടെ അടുത്ത് പലപ്പോഴും ഈശോ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, മോളെ എവുപ്രാസ്യ, നന്ദികെട്ട മനുഷ്യരുടെ പാപങ്ങൾ നിമിത്തം ഞാൻ വളരെ ഞെരുക്കപ്പെടുന്ന നീ അറിയുന്നില്ലേ എന്ന്. അപ്പോൾ എവുപ്രാസ്യമ്മ ചോദിക്കും, ഞാൻ എന്താ ചെയ്യണ്ടേ? എപ്പോഴും പറയും, മോളെ നീ മുടങ്ങാതെ നിത്യം വിശുദ്ധ കുർബാന കൈക്കൊണ്ട് എന്നെ തന്നെ ബലിയായിട്ട് എന്റെ പിതാവിന് കാഴ്ചവെക്കണം. ഇത് എന്റെ ഹൃദയത്തിന് വലിയ ആശ്വാസം നൽകുന്ന ഒരു പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് ഇത് മനസ്സിൽ വയ്ക്കാം. ഏറ്റവും വലിയ ആശ്വാസം ഈശോയുടെ വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് ഈശോയുടെ തിരുശരീരക്തവും പീഡാനുഭവമെല്ലാം പിതാവായ ദൈവത്തിന് കാഴ്ചവെച്ചുകൊണ്ട് പാപികളുടെ മാനസാന്തരത്തിനും ശുദ്ധീകരാത്മാക്കൾക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കും അങ്ങനെ ചെയ്യാം. അതിനാണ് നിത്യവും കുർബാനയ്ക്ക് പോകണമെന്ന് പറയുന്നത്. ഈ കുർബാനയിൽ പാടുപീടകൾ സഹിക്കുന്ന ഈശോയാണ്, തിരുരക്തമൊഴുകുന്ന ഈശോയാണ്. ഈശോയുടെ തിരുശരീരവും പാടുപീടകളും തിരുരക്തവും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും പാപപരിഹാരമായും പിതാവായ ദൈവത്തിന് ഞങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി പ്രാർത്ഥിച്ചാൽ അത് ഈശോയ്ക്ക് ഏറെ ആശ്വാസമാണത്രേ. നമുക്കും അങ്ങനെ ചെയ്യാം. ഇനി മുതൽ അനേകം പാപികളുടെ മാനസാന്തരത്തിനും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായും ഈശോയുടെ തിരുശരീരവും തിരുരക്തവും നിത്യപിതാവിനെ പരിശുദ്ധ അമ്മ വഴി നമുക്ക് കാഴ്ചവെക്കാം. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഈ ഒരു ധ്യാനം നമ്മൾ ചെയ്യുമ്പോൾ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ഒരു സുകൃതമെങ്കിലും ഞങ്ങൾക്കും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ സ്നാപക യോഹന്നാനെ പോലെ ധൈര്യമായിട്ട് ഈശോയ്ക്ക് വേണ്ടി സത്യം വിളിച്ചു പറയാൻ, അനീതിയെ കാണുമ്പോൾ മിണ്ടാതിരിക്കാതെ, ചിലപ്പോൾ വിളിച്ചു പറഞ്ഞാൽ ശരീരത്തിന് മുകളിൽ കഴുത്തിന് മുകളിൽ തല കാണില്ല, അത് ഓർക്കണം. ഇനി അത്രത്തോളമൊന്നും മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിലും അനീതി കാണിക്കുന്നവരോട് ക്ഷമിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള കൃപയിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിന്റെ സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.